റോഡിലും വണ്ടി തിരിച്ചെടുക്കാം. വലിയ റോഡിൽ തിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എതിരെയൊക്കെ വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കാം.
ഉം.
എങ്ങനെ തിരിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ ഇടത്തെ സൈഡിൽ കാറ് കണ്ടില്ലേ, അതിന്റെ അടുത്തൊരു വരയുണ്ട്. അതാണ് നമ്മുടെ റോഡിന്റെ സൈഡ് ഭാഗം. ആ വരയുടെ അവിടെ കണ്ട് വണ്ടി നിർത്തുക. വലത്തോട്ട് ആണ് ഇപ്പം എനിക്ക് തിരിക്കാനുള്ളത്. വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുക. ദേ മുമ്പിൽ നിന്നും പുറകിൽ നിന്നൊക്കെ വണ്ടി വരുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം, ഇത് വളരെ വലിയ റോഡാണ്, നല്ല സ്പീഡിലായിരിക്കും വണ്ടികൾ വരുന്നത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ, വണ്ടികളൊന്നും ആ, ഒഴിവായി കഴിയുമ്പോൾ, വണ്ടികളൊന്നും ഇല്ല എന്ന് ഉറപ്പായി കഴിയുമ്പോൾ പതുക്കെ വലത് കാല് കുത്തിയിട്ട് നമ്മൾ പതുക്കെ വലത്തോട്ട് അങ്ങ് തിരിച്ചെടുക്കാം. അപ്പം ഏ, എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേ കണ്ടില്ലേ, മറ്റു വണ്ടികളൊന്നും ഇല്ലാത്ത സമയത്താണ് ഞാൻ തിരിച്ചെടുക്കുന്നത്. എടുത്തിട്ട് നേരെ ഇടത് സൈഡിലോട്ട് ചേർന്നിട്ട് വേണം ഇങ്ങി പോരാൻ, അല്ലെങ്കിൽ നിർത്താൻ. അതുപോലെ തന്നെ തിരിച്ചെടുക്കുമ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഇത് ഞാൻ കാല് കുത്തി കുത്തി എടുക്കുകയാണ്. തുടക്കക്കാർ ഇങ്ങനെ എടുത്താലും മതി. ഒറ്റയടിക്ക് നമുക്ക് തിരിച്ചെടുക്കാൻ ആ, നമുക്ക് പറ്റിയെന്ന് വരില്ല ആദ്യമേ തന്നെ. ഇത് ഇത് കുറച്ചും കൂടെ ആ, പരിചയമായതിന് ശേഷം നമുക്കിതുപോലെ വണ്ടി ഒന്ന് സ്ലോ ചെയ്തിട്ട് ആ, നിർത്തി. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, വണ്ടി എത്ര പരിചയമാണെന്ന് വെച്ചാലും വണ്ടി മുമ്പിൽ നിന്നും പുറകിൽ